P S C crowned പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയും ഏതൊരു പി എസ് സി പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് ഉപകാരപ്പെടുത്താവുന്ന ഒരു മോക്ക് ടെസ്റ്റ് ആണ് നമ്മൾ ചെയ്യുന്നത്. മോക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ എടുത്തേക്കുന്ന ടോപ്പിക് സംസ്കാരമാണ്. കലാ സാഹിത്യ സാംസ്കാരിക മേഖലയിലെ സംസ്കാരം എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കിൽ നിന്നാണ് ഇന്ന് നമ്മൾ മുഴുവൻ ചോദ്യങ്ങളും മുൻവർഷ ചോദ്യങ്ങളാണ് തിരഞ്ഞെടുത്തേക്കുന്നത് മോക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട്. ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ദയവ് ചെയ്ത് തുടർന്ന് നിങ്ങൾ വീഡിയോ മുന്നോട്ട് കാണാനായിട്ട് ശ്രമിക്കുക. വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാനും ഒന്ന് കമന്റ് ചെയ്തൊരു സപ്പോർട്ട് ചെയ്യുക. പി എസ് സിക്ക് വേണ്ടി പഠിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കുക കേട്ടോ. നമ്മൾ പുതിയൊരു ടെലിഗ്രാം ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ടെലിഗ്രാം ചാനലിൽ പി എസ് സി അപ്ഡേറ്റുകൾ, പി എസ് സി ക്ലാസ്സുകൾ, മോക്ക് ടെസ്റ്റുകൾ, current Affairs ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ടെലിഗ്രാം ചാനൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി പഠിക്കുന്നുണ്ടെങ്കിൽ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി ഹെൽപ്പ് ആവുന്ന രീതി നമ്മൾ സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റുകളും സ്റ്റഡി മെറ്റീരിയൽസും ഇരുപത്തഞ്ച് മോഡൽ എക്സാം നിങ്ങൾക്ക് വേണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ മോഡൽ എക്സാമിൽ പങ്കെടുക്കാനോ സ്റ്റഡി മെറ്റീരിയൽസോ വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഡിസ്ക്രിപ്ഷനിൽ നിന്ന് നമ്പർ കോപ്പി ചെയ്ത് വാട്സപ്പ് മെസ്സേജ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ആവുന്നതായിരിക്കും. അപ്പോൾ മറക്കണ്ട, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് സംസ്കാരത്തിലെ ഫസ്റ്റ് ചോദ്യം നോക്കാം.
ഇതാണ് കേരളത്തിലെ ദേശീയ ഉത്സവം. കേരളത്തിലെ ദേശീയ ഉത്സവം ഏതാണ്? ഏതാണ്? അടയാളപ്പെടുത്തിയോ? ഒന്നാമത്തെ റൈറ്റ് ആൻസർ ഏത് വരും? ഏതാ? ഓപ്ഷൻ ബി ഓണമാണ് കേരളത്തിന്റെ ദേശീയ ഉത്സവം. ജലത്തിലെ പൂരം എന്നറിയപ്പെടുന്നത്, ജലത്തിലെ പൂരം എന്നറിയപ്പെടുന്നത് ഏതാ? ഏതാണ് ജലത്തിലെ പൂരം എന്നറിയപ്പെടുന്നത്? ഏതാ? ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയാണ് കേട്ടോ. ഓപ്ഷൻ സി ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയാണ് എന്തറിയപ്പെടുന്നത്? ജലത്തിലെ പൂരം. അടുത്ത ചോദ്യം വന്നിരിക്കുന്നത്, തന്നിരിക്കുന്ന പട്ടികയിൽ നിന്ന് കേരളത്തിലെ സാംസ്കാരിക സ്ഥാപനങ്ങളുടെയും അവ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളുടെയും ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. തന്നിരിക്കുന്ന പട്ടികയിൽ നിന്ന് കേരളത്തിലെ സാംസ്കാരിക സ്ഥാപനങ്ങളുടെയും അവ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളുടെയും ശരിയായിട്ടുള്ള ജോഡി ഏത് എന്നാ ചോദിച്ചേക്കുന്നത്. ഇതിനകത്ത് ഏതാണ് ശരിയായിട്ടുള്ള ജോഡി വരുന്നത്? അടയാളപ്പെടുത്തിയോ? ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഏതാണ്? ഓപ്ഷൻ ഓപ്ഷൻ സി ആണല്ലേ. ഏതൊക്കെയാ? ഒന്ന് തുഞ്ചൻ സ്മാരകം തിരൂരും, അതുപോലെ തന്നെ രണ്ട് ഏത് വരും? കുഞ്ചൻ സ്മാരകം എന്താ കിള്ളിക്കുറിശി മംഗലവുമാണ് അല്ലേ. ഒന്നും രണ്ടുമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഇവിടെ ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, കേരള ചരിത്ര മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാണ്? കേരള ചരിത്ര മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന്? എവിടെയാണ് കേരള ചരിത്ര മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്? അടയാളപ്പെടുത്തിയോ? എവിടെയാ? ഓപ്ഷൻ എ ഇടപ്പള്ളിയാണല്ലേ. എവിടെയാണ്? ഇടപ്പള്ളി. കേരള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്താണ് പ്രസിദ്ധീകരിക്കുന്ന ബാലസാഹിത്യ മാസികയുടെ പേര്? കേരള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിക്കുന്ന ബാലസാഹിത്യ മാസികയുടെ പേരെന്താണെന്ന്? എന്താണ് പേര്?
അടയാളപ്പെടുത്തിയോ? ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഏതാ? ഓപ്ഷൻ സി തളിരാണ്. ഏതാണ്? തളിരാണ് കേട്ടോ. ഇനി നമുക്ക് ഈ എന്താണ് സാംസ്കാരിക മേഖലയിൽ തന്നെ സാംസ്കാരിക നായകന്മാരും അവരുടെ സംഭാവനകളും എന്ന് പറയുന്ന സംസ്കാരത്തിലൊരു ടോപ്പിക് ഉണ്ട്. അതിലുള്ള സബ് ടോപ്പിക്കായിട്ട് വരുന്ന മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇതും സംസ്കാരത്തിലെയാണ് കേട്ടോ ഈ ഒരു ഭാഗവും വരുന്നത്. ശ്രീനാരായണ ഗുരുവിന്റെ ജന്മസ്ഥലം ഏതാണ്? ശ്രീനാരായണ ഗുരുവിന്റെ ജന്മസ്ഥലം എല്ലാവർക്കും അറിയാം അല്ലേ? ഏതാ? ചെമ്പഴന്തിയാണ്. ഏതാണ്? ചെമ്പഴന്തി. ചെമ്പഴന്തി ഗ്രാമത്തിൽ ജനിച്ച കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാ? ഇതിന്റെ ആൻസർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും അല്ലെ? ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട വസ്തുതകൾ ശരിയായ ജോഡി കണ്ടെത്തുക. ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട വസ്തുതകളിൽ ശരിയായിട്ടുള്ള ജോഡി കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കിയാലോ ഇതിനകത്ത് ഏതാണ് ശരിയായിട്ടുള്ള ജോഡി എന്ന് പറയുന്നത്? നിങ്ങൾക്ക് കൊണ്ട് ഇതിനെ ഫില്ല് ചെയ്യാൻ പറ്റും നോക്കിക്കേ. അരുവിപ്പുറം പ്രതിഷ്ഠ, ടാഗോറിന്റെ സന്ദർശനം, ഗാന്ധിജിയുടെ സന്ദർശനം, ഗുരുവിന്റെ സമാധി, ഇത്രയുമാണ് വരുന്നത്. അപ്പോൾ അത് ഏത് റൈറ്റ് ആൻസർ ആയിട്ട് വരും? ഒന്നേതാ? നമുക്കറിയാം അരുവിപ്പുറം പ്രതിഷ്ഠ. ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് പഠിക്കുമ്പോൾ വളരെ പ്രശസ്തമായതാണ് അരുവിപ്പുറം പ്രതിഷ്ഠ. ഇത് വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് അല്ലേ? അപ്പോൾ നോക്കി ഈ ഓപ്ഷനിലെ എയിലും അതുപോലെ തന്നെ സിയിലുമാണ് എന്ത് വരുന്നത്? ഒന്ന് സി സി എന്ന് റിലേറ്റ് ചെയ്തിട്ട് വരിക.
അടുത്ത് നോക്കിയാലോ. അപ്പൊ ഇതിനകത്ത് അരുവിപ്പുറം പ്രതിഷ്ഠ ഏത് വരും? അരുവിപ്പുറം പ്രതിഷ്ഠ വരുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലേക്ക്. അപ്പൊ ഓപ്ഷൻ നോക്കിക്കേ, എയിലും ബി എന്താണ് സിയിലുമാണ് വന്നേക്കുന്നത്. അപ്പൊ എ ബിയും എന്താണ് ഡിയും അല്ല നമുക്ക് അനുമാനിക്കാം, എയോ സിയോ ആണ്. രണ്ടാമത് നോക്കിയേ, ടാഗോറിന്റെ സന്ദർശനം. ടാഗോറിന്റെ സന്ദർശനം വരുമ്പോ ഏത് വർഷം വരുന്നത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലല്ലേ ടാഗോറിനെ സന്ദർശിച്ചിട്ടുള്ളത്. അപ്പൊ ഏതാണ്? ഓപ്ഷൻ സി ആണല്ലേ. അപ്പൊ രണ്ട് വരുമ്പോ എയിലേ വരുന്നുണ്ട്. അപ്പൊ ഇവിടെ ഓപ്ഷൻ സി ആണ് നമുക്ക് അനുമാനിക്കാം. ബാക്കി ഇങ്ങോട്ട് നോക്കിയാലോ, ഗാന്ധിജിയുടെ സന്ദർശനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചാണ് ഗാന്ധിജിയുടെ സന്ദർശനം. ഗുരുവിന്റെ സമാധി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് കേട്ടോ. ഈ വർഷങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്ത വർഷങ്ങളുണ്ടെങ്കിൽ പഠിച്ചു വെക്കുക. അരുവിപ്പുറം പ്രതിഷ്ഠ ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട്, ടാഗോറിന്റെ സന്ദർശനം എന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്, ഗാന്ധിജിയുടെ സന്ദർശനം എന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്, ഗുരുവിന്റെ സമാധി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് സംഭവിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യം, സാമൂഹ്യ രംഗത്ത് പുതുചലനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയ സ്ഥലം ഏതാണ്? എവിടെയാണ്? നമ്മൾ കുറച്ചേരം പൂരിപ്പിച്ച് പറഞ്ഞിരുന്നല്ലേ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ എവിടെയാ ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയത്? അരുവിപ്പുറത്താണ് അല്ലെ. അഞ്ച് റൈറ്റ് ആൻസർ ഏത് വരും? അരുവിപ്പുറമാണ്. ഇതൊക്കെ എല്ലാവരുടെയും ശരിയായെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം നോക്കാം. ശ്രീനാരായണ ഗുരു സന്ദർശിച്ച ഏക വിദേശ രാജ്യം. ശ്രീനാരായണ ഗുരു ഒരു വിദേശ രാജ്യം മാത്രമേ സന്ദർശിച്ചിട്ടുള്ളൂ. ഏതാണ് ആ വിദേശ രാജ്യം എന്ന് പറയുന്നത്? ഇതേതാ? അത് ഓപ്ഷൻ ഏതാ അടയാളപ്പെടുത്തിയോ? ഓപ്ഷൻ എ ശ്രീലങ്കയാണല്ലേ. അടുത്ത ചോദ്യം, വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, സംഘടന കൊണ്ട് ശക്തരാകുക എന്ന സന്ദേശം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവ്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, സംഘടന കൊണ്ട് ശക്തരാകുക എന്ന സന്ദേശം നൽകിയ സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്?
ആരാണ്? എട്ട് റൈറ്റ് ആൻസർ ഏത് വരും? നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ, ശ്രീനാരായണ ഗുരുവാണ്. അടുത്ത ചോദ്യം, വാദിക്കാനും ജയിക്കാനുമല്ല അറിയാനും അറിയിക്കാനുമാണ് ആരുടെ പ്രശസ്തമായ വാക്കുകൾ? ആരുടെ വാക്കുകളാണ്? വാദിക്കാനും ജയിക്കാനുമല്ല അറിയാനും അറിയിക്കാനുമാണെന്ന് പറഞ്ഞത് ആരാ? ഉറപ്പായിട്ട് നമുക്കറിയാം അല്ലെ, ശ്രീനാരായണ ഗുരു തന്നെയാണ് ഇതിന്റെയും ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ദൈവദശകം എന്ന കൃതി രചിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ദൈവദശകം എന്ന് പറയുന്ന കൃതി രചിച്ചത് ആരാ? ദൈവദശകം രചിച്ചിട്ടുള്ളത് ശ്രീനാരായണ ഗുരുവാണ്. ആത്മോപദേശ ശതകത്തിന്റെ കർത്താവ്, ആത്മോപദേശ ശതകത്തിന്റെ കർത്താവ് ആരാണ്? ആത്മോപദേശ ശതകം രചിച്ചിട്ടുള്ളത് അടയാളപ്പെടുത്തിയോ? പതിനൊന്ന് റൈറ്റ് ആൻസർ ഏത് വരും? അത് ആര് തന്നെയാണ്? വേറെ ആരുമല്ല, നമ്മുടെ ശ്രീനാരായണ ഗുരു തന്നെയാണ്. താഴെ തന്നിരിക്കുന്ന കൃതികളിൽ ശ്രീനാരായണ ഗുരുവിന്റേതല്ലാത്ത കൃതി ഏത്? താഴെ തന്നിരിക്കുന്നവയിൽ ശ്രീനാരായണ ഗുരുവിന്റേതല്ലാത്ത കൃതി ഏത് എന്നാ ചോദിച്ചേക്കുന്നത്. ഇതിനകത്ത് ഏതാണ് ശ്രീനാരായണ ഗുരുവിന്റേതല്ലാത്ത കൃതി എന്ന് പറയുന്നത്? ആരാ? ജാതിക്കുമ്മിയാണല്ലേ. ജാതിക്കുമ്മി ആര് രചിച്ചതാ? പണ്ഡിറ്റ് കെ പി കറുപ്പന്റെ അല്ലേ ജാതിക്കുമ്മി? പണ്ഡിറ്റ് കറുപ്പന്റേതാണ് നമ്മുടെ ജാതിക്കുമ്മി എന്ന് പറയുന്നത്. ആത്മോപദേശ ശതകവും ദർശനമാലയും അതുപോലെ തന്നെ ദൈവദശകവും ഒക്കെ രചിച്ചത് ആരാ? അതൊക്കെ ശ്രീനാരായണ ഗുരുവിന്റെയാണ്. ജാതിക്കുമ്മി ആരുടേതാണ്? അത് പണ്ഡിറ്റ് കറുപ്പന്റേതാണ് കേട്ടോ. അടുത്ത ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ശ്രീനാരായണ ഗുരുവിന്റേതല്ലാത്ത കൃതി. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ശ്രീനാരായണ ഗുരുവിന്റേതല്ലാത്ത കൃതി ആരുടെയാ? ഏതാ അത്? അടയാളപ്പെടുത്തിയോ? ഏതാണ് ശ്രീനാരായണ ഗുരുവിന്റേതല്ലാത്ത കൃതിയായിട്ട് വരിക? അഖിലത്തിരുട്ടാണല്ലേ. ഏതാണ്? അഖിലത്തിരുട്ട്. അഖിലത്തിരുട്ട് ആരുടേതാ? ആരുടേതാ? വൈകുണ്ഠ സ്വാമികളുടേതാണ് എന്ത്? അഖിലത്തിരുട്ട്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശ്രീനാരായണ ഗുരുവിന്റേതല്ലാത്ത കൃതി, ശ്രീനാരായണ ഗുരുവിന്റേതല്ലാത്ത കൃതി ഏതെന്ന് ചോദിച്ചേക്കുന്നത്. ഏതാണ് ശ്രീനാരായണ ഗുരുവിന്റേതല്ലാത്ത കൃതിയായിട്ട് വരിക അതിനകത്ത്? അടയാളപ്പെടുത്തിയോ? ഏതാ? ആദിഭാഷയാണ്. ആദിഭാഷ ആരുടെ കൃതിയാ? ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് ആദിഭാഷ. ആദിഭാഷ ആരുടെ കൃതിയാ? ചട്ടമ്പി സ്വാമികളുടെ. താഴെ പറയുന്നവയിൽ ഗ്രൂപ്പിൽ പെടാത്തത് ഏത്? ഏതാ ഇതിൽ ഗ്രൂപ്പിൽ പെടാത്തായിട്ട് വരിക? ഏതാ? നിജന്തന വിലാസമല്ലേ? നോക്കിയേ, നിജന്തന വിലാസമാണ് എന്ത് ഇത് കൂട്ടത്തിൽ പെടാത്തത്. ബാക്കിയെല്ലാം ആരുടേതാ? നമ്മുടെ ശ്രീനാരായണ ഗുരുവിന്റെ കൃതികളാണ്. നിജന്തന വിലാസം ആരുടേതാ? ചട്ടമ്പി സ്വാമികൾ പരിഭാഷപ്പെടുത്തിയിട്ടുള്ള സുന്ദര സ്വാമികളുടെ തമിഴ് കൃതിയാണ് ഏത്? നിജന്തന വിലാസം കേട്ടോ. അറിയില്ലെങ്കിൽ ഓർത്തിരിക്കണേ, ചട്ടമ്പി സ്വാമികൾ പരിഭാഷപ്പെടുത്തിയ സുന്ദര സ്വാമികളുടെ തമിഴ് കൃതിയാണ് ഏത്? നിജന്ത വിലാസം എന്ന് പറയുന്നത് കേട്ടോ. അടുത്തത്, യുഗപുരുഷൻ എന്ന ചലച്ചിത്രം ആരുടെ ജീവിത കഥയാണ്? യുഗപുരുഷൻ എന്ന് പറയുന്ന ചലച്ചിത്രം ആരുടെ ജീവിത കഥയുമായി ബന്ധപ്പെട്ടതാ? ആരുടേതാ? ശ്രീനാരായണ ഗുരുവിന്റെ ജീവിത കഥയുമായി ബന്ധപ്പെട്ടതാണ് ഏത്? യുഗപുരുഷൻ എന്ന് പറയുന്ന ചലച്ചിത്രം. ചട്ടമ്പി സ്വാമികളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏവ? ഇതിൽ ചട്ടമ്പി സ്വാമികളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏവ എന്നാണ് ചോദിച്ചേക്കുന്നത്. സ്വദേശാഭിമാനി പത്രം സ്ഥാപിച്ചു ആണോ? അല്ല. സ്വദേശാഭിമാനി പത്രം സ്ഥാപിച്ചത് ആരാ? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാ. അപ്പൊ ഈ പ്രസ്താവന ചട്ടമ്പി സ്വാമി ബന്ധപ്പെട്ടതല്ല. യഥാർത്ഥ പേര് അയ്യപ്പൻ എന്നായിരുന്നു ആണോ? ശരിയാണല്ലേ. ചട്ടമ്പി സ്വാമിയുടെ യഥാർത്ഥ പേര് അയ്യപ്പൻ എന്നായിരുന്നു. വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം എന്നിവ അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാണ്. വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം അദ്ദേഹത്തിന്റെ കൃതിയായിരുന്നോ?
തീർച്ചയായിട്ടും അദ്ദേഹം നമ്മുടെ ചട്ടമ്പി സ്വാമിയുടെ കൃതിയാണ് വേദാധികാര നിരൂപണവും പ്രാചീന മലയാളവും. തിരുവല്ലയിൽ ഇരവിപേരൂരിൽ ജനനം ശരിയാണോ? തെറ്റാണ് അല്ലെ. അപ്പോ രണ്ടും മൂന്നുമാണ് ശരി. അപ്പൊ ഓപ്ഷൻ സി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ചട്ടമ്പി സ്വാമികളെ സംബന്ധിച്ച ശരിയായ പ്രസ്താവന ഏത്? ചട്ടമ്പി സ്വാമികളെ സംബന്ധിച്ച ശരിയായിട്ടുള്ള പ്രസ്താവന ഏത്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ സ്വാമി വിവേകാനന്ദൻ ചട്ടമ്പി സ്വാമികളെ സന്ദർശിച്ചു. ശരിയാണോ? ശരി തന്നെയാണ്. രണ്ടാമത്തെ പ്രസ്താവന എന്താണ്? ചട്ടമ്പി സ്വാമികൾ രചിച്ച നവമഞ്ചരി ശ്രീനാരായണ ഗുരുവിന് സമർപ്പിച്ചു. ശരിയാണോ? തെറ്റാണ്. ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമികൾ എന്നിവരുടെ ഗുരുവായിരുന്നു തൈക്കാട് അയ്യാ ഗുരു. ശ്രീനാരായണ ഗുരുവിന്റെയും ചട്ടമ്പി സ്വാമികളുടെയും ഗുരുവായിരുന്നു തൈക്കാട് അയ്യാ ഗുരു. ശരിയാണോ പ്രസ്താവന? അത് ശരിയാണല്ലേ. അപ്പോ ഒന്നും എന്താണ് സോറി ഒന്നും മൂന്നും എന്താണ് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ഒന്നും മൂന്നും ഓപ്ഷൻ എ ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം എന്നീ കൃതികളുടെ രചയിതാവ് സാമൂഹ്യ പരിഷ്കർത്താവ്. വേദാധികാര നിരൂപണത്തിന്റെയും പ്രാചീന മലയാളത്തിന്റെയും രചയിതാവായിട്ടുള്ള സാമൂഹ്യ പരിഷ്കർത്താവ് ആര് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരുടേതാണ് വേദാധികാര നിരൂപണവും പ്രാചീന മലയാളവും? അടയാളപ്പെടുത്തിയോ? ആരാ? ആരുടേതാ? ചട്ടമ്പി സ്വാമികളുടേതാണല്ലോ. ഓപ്ഷൻ സി ചട്ടമ്പി സ്വാമികളാണ്. ചട്ടമ്പി സ്വാമിയുടെ പ്രധാന കൃതി, ചട്ടമ്പി സ്വാമിയുടെ പ്രധാന കൃതി ഏതെന്നാ ചോദിച്ചേക്കുന്നത്? നാല് റൈറ്റ് ആൻസർ ഏത് വരും? ചട്ടമ്പി സ്വാമിയുടെ പ്രധാന കൃതി ഏതാണ്? അടയാളപ്പെടുത്തിയോ? ഏതാ? പ്രാചീന മലയാളമാണ് കേട്ടോ. ഏതാണ്? പ്രാചീന മലയാളം. ആദിഭാഷ എന്ന ഗ്രന്ഥം എഴുതിയതാര്? ആദിഭാഷ ആരുടേതാണ്? അടയാളപ്പെടുത്തിയോ? ആദിഭാഷ ആരുടേതാ? ചട്ടമ്പി സ്വാമികളുടേതാണ് ആദിഭാഷ. താഴെ തന്നിരിക്കുന്നവയിൽ ചട്ടമ്പി സ്വാമിയുടെ രചനകൾ ഏവ? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ചട്ടമ്പി സ്വാമികളുടെ രചന ഏത്? ഫസ്റ്റ് വൺ വേദാധികാര നിരൂപണം, ശരിയല്ലേ? ശരിയാണ്. അടുത്തത് ആത്മോപദേശ ശതകം, ശരിയാണോ? തെറ്റാണ്. അഭിനവ കേരളം തെറ്റാണ്. ഏതാണ് ശരി? ആദിഭാഷ ശരിയാണ് അല്ലെ. ഒന്നും നാലുമാണ് ശരി. ഒന്നും നാലും എന്ന് പറയുമ്പോ ഏത് വരും? ഓപ്ഷൻ എ ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ചുവടെ തന്നിരിക്കുന്നവയിൽ ചട്ടമ്പി സ്വാമികൾ രചിച്ച ഗ്രന്ഥം ഏത്? ചുവടെ തന്നിരിക്കുന്നവയിൽ ചട്ടമ്പി സ്വാമികൾ രചിച്ച ഗ്രന്ഥം ഏത്? ഏതാണ് ചട്ടമ്പി സ്വാമികൾ രചിച്ച ഗ്രന്ഥം? അടയാളപ്പെടുത്തിയോ? ഏതാണ് ചട്ടമ്പി സ്വാമി രചിക്കാൻ സാധ്യതയുള്ള ഗ്രന്ഥം? നമുക്കറിയാം അല്ലെ, പ്രാചീന മലയാളമാണ് ചട്ടമ്പി സ്വാമികളുടെ ഗ്രന്ഥം. തൈക്കാട് അയ്യയുമായി ബന്ധമില്ലാത്തത് ഏത്? തൈക്കാട് അയ്യയുമായി ബന്ധമില്ലാത്തത് ഏത് എന്ന് ചോദിച്ചേക്കുന്നത്. ഏതാണ് തൈക്കാട് അയ്യയുമായി ബന്ധമില്ലാത്തതായിട്ട് വരിക? തൈക്കാട് അയ്യന്റെ പ്രധാന ശിഷ്യനായിരുന്നു ശ്രീനാരായണ ഗുരു, ശരിയാണോ? ഉറപ്പായിട്ടും ശരിയാണല്ലേ. തൈക്കാട് അയ്യയുടെ യഥാർത്ഥ പേര് സുബ്ബരായൻ എന്നായിരുന്നു, ശരിയാണ്. സമത്വ സമാജം സ്ഥാപിച്ചു. സമത്വ സമാജം സ്ഥാപിച്ചത് നമ്മുടെ എന്താണ് തൈക്കാട് അയ്യാണോ? അല്ല. അപ്പോ മൂന്ന് മാത്രമാണ് ഇവിടെ റൈറ്റ്. ബന്ധമില്ലാത്ത ഏതാ? ഓപ്ഷൻ ബി മൂന്നാണല്ലേ. സമപന്തി ഭോജനം സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? സമപന്തി ഭോജനം സംഘടിപ്പിച്ചത് അടയാളപ്പെടുത്തിയോ? എല്ലാവർക്കും അറിയായിരിക്കുമല്ലേ സമപന്തി ഭോജനം സംഘടിപ്പിച്ചത് ആരാണെന്ന്? ആരാണ്? ഏതാ റൈറ്റ് ആൻസർ ആയിട്ട് വരും? വൈകുണ്ഠ സ്വാമികളാണ് സമപന്തി ഭോജനം എന്താണ് സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന് പറയുന്നത്. കന്യാകുമാരിയിലെ ശാസ്താംകോയിലിൽ ജനിച്ച കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവ്. കന്യാകുമാരിയിലെ ശാസ്താംകോയിലിൽ ജനിച്ച കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ആരാ? അടയാളപ്പെടുത്തിയോ? വൈകുണ്ഠ സ്വാമികളാ. വൈകുണ്ഠ സ്വാമികൾ. വൈകുണ്ഠസ്വാമിയും ബന്ധപ്പെട്ട പ്രസ്താവന ഏത്? വൈകുണ്ഠസ്വാമിയുമായി ബന്ധപ്പെട്ട പ്രസ്താവന ഏതെന്നാ ചോദിച്ചേക്കുന്നത്. ഏതാണിതിൽ വൈകുണ്ഠസ്വാമിയുമായി ബന്ധപ്പെട്ട ശരിയായിട്ടുള്ള പ്രസ്താവന എന്ന് പറയുന്നത്? അയ്യാവഴി എന്ന മതം വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ചതാണ്. ശരിയാണോ? ശരിയാണ്. തിരുവിതാംകൂർ ഭരണത്തെ നീചഭരണം എന്ന് വിശേഷിപ്പിച്ചു. ശരിയാണ്. ദക്ഷിണേന്ത്യയിൽ ആദ്യത്തെ കണ്ണാടി പ്രതിഷ്ഠ നടത്തി. ശരിയാണ്. ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. ഇവയെല്ലാം ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. വൈകുണ്ഠസ്വാമിയുടെ രചന ഏത്? ഇതിൽ ഏതാണ് വൈകുണ്ഠസ്വാമിയുടെ രചനയായിട്ട് വരുന്നത്? ഏത് വരും? അരുൾനൂലാണല്ലേ? ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? അരുനൂൾ അരുനൂലാണ് വൈകുണ്ഠസ്വാമിയുടെ രചനയായിട്ട് വരുന്നത്. പഞ്ചമി എന്ന ദളിത് വിദ്യാർത്ഥിയെ ഊരൂട്ടമ്പലം സ്കൂളിൽ പ്രവേശിക്കുന്നതിന് സവർണ സമുദായക്കാർ എതിർത്തതിനെ തുടർന്നുണ്ടായ പ്രക്ഷോഭം. പഞ്ചമി എന്ന ദളിത് വിദ്യാർത്ഥിയെ ഊരൂട്ടമ്പലം സ്കൂളിൽ പ്രവേശിക്കുന്നതിനെതിരെ സവർണ സമുദായക്കാർ എതിർത്തതിനെ തുടർന്നുണ്ടായ പ്രക്ഷോഭം ഏതാണ്? ഏതാണ് ആ പ്രക്ഷോഭമായിട്ട് വരിക? റൈറ്റ് ആൻസർ ഏത് വരും? ഏതാ? തൊണ്ണൂറാം ആണ്ട് ലഹളയാണ് അല്ലെ? ഏതാണ്? തൊണ്ണൂറാം ആണ്ട് ലഹളയാണ്. അയ്യങ്കാളി അയ്യങ്കാളിയെ ഗാന്ധിജി സന്ദർശിച്ച വർഷം. അയ്യങ്കാളിയെ ഗാന്ധിജി സന്ദർശിച്ചത് ഏത് വർഷമാണ്? ഏത് വർഷമാണ് അയ്യങ്കാളിയെ ഗാന്ധിജി സന്ദർശിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അയ്യങ്കാളി പ്രതിമ വെള്ളയത്തമ്പലത്ത് അനുച്ഛാദനം ചെയ്ത ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? ആയിരത്തി തൊള്ളായിരത്തി എൺപത് അയ്യങ്കാളി പ്രതിമ വെള്ളയത്തമ്പലത്ത് അനുച്ഛാദനം ചെയ്ത ഇന്ത്യൻ പ്രധാനമന്ത്രി ആരെന്ന്? ആരാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് പറയുന്നത്? ആര് വരും? ഏതാ റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഇന്ദിരാഗാന്ധിയാണ് അല്ലെ? ഏതാണ്? ഇന്ദിരാഗാന്ധി. ഒരേ പള്ളിയോടൊപ്പം ഒരേ സ്കൂൾ എന്ന സമ്പ്രദായം കൊണ്ടുവന്നത്. ഒരേ പള്ളിയോടൊപ്പം ഒരേ സ്കൂൾ എന്ന് പറയുന്ന സമ്പ്രദായം കൊണ്ടുവന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ആര് എന്ന് ചോദിച്ചേക്കുന്നത്. ഇവിടെ റൈറ്റ് ആൻസർ ഏത് വരും? രണ്ടെന്ന് പറയുന്നത് ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഇതിനകത്ത്? രണ്ട് റൈറ്റ് ആൻസർ ഏത് വരും? കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ് കേട്ടോ. കുര്യാക്കോസ് ഏലിയാസ് ചാവറ. പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവനുമായി യോജിക്കാത്ത പ്രസ്താവന ഏത്? പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവനുമായി യോജിക്കാത്ത പ്രസ്താവന ഏതെന്ന് പറയുന്നത് ഏതാണ്? പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവനുമായി യോജിക്കാത്ത പ്രസ്താവനയായിട്ട് വരുന്നത് ഏതാണ്?
യോഗക്ഷേമ സഭയുമായി ചേർന്ന് പ്രവർത്തിച്ചു. യോഗക്ഷേമ സഭയുമായിട്ട് ചേർന്ന് പ്രവർത്തിച്ചു. യോഗക്ഷേമ സഭയുമായിട്ട് എന്താണ്? ചേർന്ന് പ്രവർത്തിച്ചു. മൂന്നാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. കുമാരഗുരുദേവനെ സംബന്ധിച്ച കുമാരഗുരുദേവനെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന ഏത്? കുമാരഗുരുദേവനെ സംബന്ധിച്ചിട്ടുള്ള തെറ്റായ പ്രസ്താവന ഏതെന്ന് ചോദിച്ചത് ഏതാണ്? ഏതാ? ക്രിസ്തീയ സമുദായത്തിൽ നിലനിന്നുകൊണ്ട് ജാതീയ ഉച്ചനീചത്വങ്ങൾക്കെതിരെ പ്രവർത്തിച്ചു. ക്രിസ്തീയ സമുദായത്തിൽ നിലനിന്നുകൊണ്ട് എന്താണ് ജാതീയ ഉച്ചനീചത്വങ്ങൾക്കെതിരെ പ്രവർത്തിച്ചു. നാലാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഒന്നാം ലോക മഹായുദ്ധ കാലത്ത് മാരംകുളത്ത് എന്ന സ്ഥലത്ത് നിന്ന് കുളത്തൂർ കുന്നിലേക്ക് യുദ്ധവിരുദ്ധ ജാഥ നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ്. ഒന്നാം ലോക മഹായുദ്ധ കാലത്ത് മാരംകുളത്ത് എന്ന സ്ഥലത്ത് നിന്ന് കുളത്തൂർ കുന്നിലേക്ക് എന്ന യുദ്ധവിരുദ്ധ ജാഥ നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവാണ് ആര്? റൈറ്റ് ആൻസർ ഏത് വരും? അടയാളപ്പെടുത്തിയോ എല്ലാവരും? ഏതാ? കുമാരഗുരുദേവന. ഏതാ? കുമാരഗുരുദേവൻ. തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭയുടെ സ്ഥാപകൻ ആര്? തിരുവിതാംകൂറിൽ മുസ്ലിം മഹാജന സഭ സ്ഥാപിച്ചതാര്? ആരാണ് തിരുവിതാംകൂറിൽ മുസ്ലിം മഹാജന സഭ സ്ഥാപിച്ചത്? ആരാ? വക്കം അബ്ദുൽ ഖാദർ മൗലവി. വക്കം അബ്ദുൽ ഖാദർ മൗലവി. തിരുവിതാംകൂർ രാജവാഴ്ചയുടെ അഴിമതികളെയും അനീതികളെയും എന്താണ് വിളിച്ചെത്തി കൊണ്ടുവന്ന സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ ആര്? ആരാണ് സ്വദേശാഭിമാനി പത്രം സ്ഥാപിച്ചത്? എല്ലാവർക്കും അറിയാലോ ഇതിന്റെ റൈറ്റ് ആൻസർ ആരാന്ന്. ആരാ? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. സ്വദേശാഭിമാനി പത്രം സ്ഥാപിച്ചതാര്? സ്വദേശാഭിമാനി പത്രം സ്ഥാപിച്ചതാരാ? നമ്മുടെ വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. മന്നത്ത് പത്മനാഭനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന കണ്ടെത്തുക. മന്നത്ത് പത്മനാഭനെ സംബന്ധിച്ചിട്ടുള്ള ശരിയായിട്ടുള്ള പ്രസ്താവന ഏതെന്ന് ചോദിച്ചേക്കുന്നത്. ഇതിനകത്ത് ഏതാണ് മന്നത്ത് പത്മനാഭനെ സംബന്ധിച്ചിട്ടുള്ള ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത്? നോക്കിക്കേ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതുകുളം പ്രസംഗവും ബന്ധപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവ് ശരിയാണോ? ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് എന്താണ് വിമോചന സമരത്തിന് നേതൃത്വം നൽകി, ശരിയാണോ? ശരിയാണ്. പിന്നെന്താ? ഭാരത കേസരി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ശരിയാണോ? അതും ശരിയാണ് അല്ലെ. മുപ്പത്തഞ്ച് കോഴഞ്ചേരി പ്രസംഗം നടത്തി, ശരിയാണോ? കോഴഞ്ചേരി പ്രസംഗം ആരുമായി ബന്ധപ്പെട്ടതല്ല? മന്നത്ത് പത്മനാഭനുമായി ബന്ധപ്പെട്ടതല്ല കേട്ടോ. അപ്പൊ ഏതൊക്കെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഒന്നും രണ്ടും മൂന്നുമാണ്. ഒന്ന് രണ്ടും മൂന്നും എന്ന് പറയുമ്പോ ഏതാ? ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. മന്നത്ത് പത്മനാഭനെ കുറിച്ച് തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായിട്ടുള്ള ജോഡി കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. മന്നത്ത് പത്മനാഭനുമായി ബന്ധപ്പെട്ടുള്ള ശരിയായിട്ടുള്ള ജോഡി ഏതെല്ലാം? നായർ സമുദായത്തിന്റെ ഉന്നമനത്തിനായി നായർ ഭൃത്യജന സംഘം രൂപീകരിച്ചു, ശരിയാണോ? ശരിയാണ്. വൈക്കം സത്യാഗ്രഹത്തെ പിന്തുണച്ച് മന്നത്തിന്റെ നേതൃത്വത്തിൽ സവർണ ജാഥ നടത്തി, ശരിയാണോ? അതും ശരി തന്നെ. ഇദ്ദേഹത്തിന്റെ ആത്മകഥയാണ് കണ്ണീരും കിനാവും, ശരിയാണോ? തെറ്റാണ്. കണ്ണീരും കിനാവും ആരുടെയാ? വി ടി ഭട്ടതിരിപ്പാടിന്റെ ആത്മകഥയാണ് കണ്ണീരും കിനാവും കേട്ടോ. അത് മന്നത്ത് പത്മനാഭന്റേതല്ല. അപ്പൊ സവർണ ജാഥ നടത്തിയത് മന്നത്ത് പത്മനാഭനാണ്. അതുപോലെ തന്നെ നായർ സമുദായത്തിന് ഉന്ന ഉന്നത്തിനായിട്ട് നായർ ഭൃത്യജന സംഘം രൂപീകരിച്ചു മന്നത്ത് പത്മനാഭനാണ്. അപ്പൊ ഒന്നും രണ്ടുമാണ് ശരി. ഒന്നും രണ്ടും ആയതുകൊണ്ട് തന്നെ ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, എന്റെ ജീവിത സ്മരണകൾ എന്ന ആത്മകഥ എഴുതിയ സാമൂഹ്യ പരിഷ്കർത്താവ്. എന്റെ ജീവിത സ്മരണകൾ എന്ന് പറയുന്ന ആത്മകഥ എഴുതി ആരുമായി ബന്ധപ്പെട്ടതാണ്? മന്നത്തു പത്മനാഭനുമായി ബന്ധപ്പെട്ടതാണ്. അടുത്ത ചോദ്യം, കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? കേരള ഗാന്ധി എന്നറിയപ്പെടുന്നേ അടയാളപ്പെടുത്തിയോ? ഏതാ right answer? Kerala Gandhi K കേളപ്പനാണ് കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത്. വി ടി ഭട്ടതിരിപ്പാടുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പ്രസ്താവനകൾ കണ്ടെത്തുക. വി ടി ഭട്ടതിരിപ്പാടുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പ്രസ്താവനകൾ ഏതൊക്കെയാണ് ശരിയെന്ന് ചോദിച്ചേക്കുന്നത്. ഇതിനകത്ത് ഏതൊക്കെയാണ് വി ടി ഭട്ടതിരിപ്പാടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശരിയായിട്ടുള്ള പ്രസ്താവന വരുന്നത്? നോക്കിക്കേ, നാനാജാതി മതസ്ഥർ ഒന്നിച്ച് താമസിക്കുന്ന കൊടുമുണ്ട കോളനി എന്ന ആശയം ആരുടെയാ? വി ടി ഭട്ടതിരിപ്പാടിന്റെയാണ്. ഘോഷ ബഹിഷ്കരണം ആരുടെയാ? വി ടി ഭട്ടതിരിപ്പാടിന്റെ. വിധവ വിവാഹത്തിന് തുടക്കം കുറിച്ചു, ശരിയാണ്. മിശ്ര വിവാഹത്തിന് തുടക്കം കുറിച്ചു, ശരിയാണ്. നാല് പ്രസ്താവനയും എന്ത് തന്നെയാണ്? ശരി തന്നെയാണ്. എല്ലാം ശരിയാണെന്നുള്ളതാണ് റൈറ്റ് ആൻസർ. അടുത്തത്, കണ്ണീരും കിനാവും എന്ന ഗ്രന്ഥം രചിച്ചത് ആരുടേതാണ്? കണ്ണീരും കിനാവും എന്ന് പറയുന്ന ഗ്രന്ഥം. രണ്ട് റൈറ്റ് ആൻസർ ഏത് വരും? നമ്മുടെ വി ടി ഭട്ടതിരിപ്പാടിന്റേതാണ് കണ്ണീരും കിനാവും. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം എഴുതിയതാര്? അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന് പറയുന്ന നാടകം ആരുടേതാ? വി ടി ഭട്ടതിരിപ്പാടിന്റേതാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. കാലടിയിൽ രാമകൃഷ്ണ അദ്വൈത ആശ്രമം സ്ഥാപിച്ചത് ആര്? കാലടിയില് രാമകൃഷ്ണ അദ്വൈത ആശ്രമം സ്ഥാപിച്ചത് ആരാ? ആരാണ് കാലടിയില് രാമകൃഷ്ണ അദ്വൈത ആശ്രമം സ്ഥാപിച്ചത്? ആരാണ്? ആത്മാനന്ദ സ്വാമികളാണ്. കാലടി രാമകൃഷ്ണ ആശ്രമം സ്ഥാപിച്ചത് ആരാണ്? ആത്മാനന്ദ സ്വാമികൾ. ആത്മാനന്ദ സ്വാമി ആദ്യ ആശ്രമം സ്ഥാപിച്ചത് എവിടെയാണ്? എവിടെയാണ് സ്ഥാപിച്ചത്? അടയാളപ്പെടുത്തിയോ? എവിടെയാ? പുതുക്കാടാണ് കേട്ടോ. എവിടെയാണ്? പുതുക്കാട്. നവോത്ഥാന നായകരും കൃതികളും ഉൾപ്പെട്ടു നിന്ന ഗ്രൂപ്പിൽ ശരിയായ ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതുക. നവോത്ഥാന നായകരും കൃതികളും ഉൾപ്പെട്ടുള്ള ഗ്രൂപ്പിൽ നിന്ന് ശരിയായിട്ടുള്ള ഉത്തരം തിരഞ്ഞെടുത്താൻ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് ഏതൊക്കെയാണ് ശരിയായിട്ട് വരുന്ന ഉത്തരമായിട്ട് വരിക? നോക്കിക്കേ, ഏത് വരും? വൈകുണ്ഠസ്വാമി അഖിലത്തിരുട്ട് ശരിയാണോ? ശരിയാണല്ലേ. അടുത്തത് വാഗ്ഭടാനന്ദൻ വിവേകാനന്ദ സന്ദേശം തെറ്റാണ്. ചാവറ കുര്യാക്കോസ് ഏലിയാസ് എന്താണ് ആത്മാനുതാപം ശരിയാണോ? ശരിയാണ്. അപ്പൊ ഒന്നും മൂന്നുമാണ് ശരി. ഒന്നും മൂന്നും എന്ന് പറയുമ്പോൾ ഏത് വരും? ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. താഴെ പറയുന്ന തെറ്റായ ജോഡികൾ ഏതെല്ലാം? താഴെ കൊടുത്തിരിക്കുന്നവ തെറ്റായ ജോഡി ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതൊക്കെയാ? നിത്യചൈതന്യയതി കരിഞ്ചന്ത ശരിയാണോ? തെറ്റാണല്ലേ. പന്തി ഭോജനം സഹോദരൻ അയ്യപ്പൻ ശരിയാണോ? തെറ്റാണ്. കുമാരനാശാൻ ദുരവസ്ഥ ശരിയാണ്. വൈകുണ്ഠസ്വാമികളുടെ സമത്വ സമാജം ശരിയാണ്. അപ്പൊ എയും ബിയും എന്താണ്? തെറ്റാണെന്നുള്ളതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. നവോത്ഥാന ചിന്തകരും യഥാർത്ഥ പേരും താഴെ തന്നിരിക്കുന്നു. ശരിയായ ഉത്തരം തിരഞ്ഞെടുത്തു. നവോത്ഥാന ചിന്തകരും യഥാർത്ഥ പേരുകളും താഴെ തന്നിരിക്കുന്നു. ഇതിൽ ശരിയായ ജോഡി ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഇതിനകത്ത് ഏതൊക്കെയാണ് ശരിയായ ജോഡി വരിക? ബ്രഹ്മാനന്ദ ശിവയോഗി വാഗ്ഭടാനന്ദൻ ശരിയാണോ? തെറ്റാണ്. തൈക്കാട് അയ്യ സുബ്ബരായർ ശരിയാണ്. എന്താണ് ചിന്മയാനന്ദ സ്വാമികൾ ബാലകൃഷ്ണ മേനോൻ ശരിയാണോ? ശരിയാണ്. രണ്ടും മൂന്നുമാണ് ശരി. രണ്ടും മൂന്നും പറയുമ്പോൾ ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്താണ് സംസ്കാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു മോക്ക് ടെസ്റ്റ് ആണ് കേട്ടോ ചെയ്ത് നോക്കിയത്. അപ്പൊ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും assistant Salesman സ്റ്റഡി മെറ്റീരിയൽസോ അതുപോലെ ഇരുപത്തഞ്ച് മോഡൽ എക്സാമിലോ പങ്കെടുക്കാൻ താല്പര്യമാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.